Hare Krishna Guruvayurappa. ശ്രീമദ് മഹാഭാഗവതത്തിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാന്റെ മറ്റൊരു മനോഹര കഥ, Nalakoobara Manigreeva Sapamoksham. അഷ്ടദിക്പാലകനും ധനപുഷ്ടിയാൽ കുബേരനുമായ വൈശ്രവണന്റെ പുത്രന്മാരാണ് നളകൂബരനും മണിഗ്രീവനും. തങ്ങൾ ധനപതിയുടെ നന്ദനന്മാർ, ശ്രേഷ്ഠന്മാർ, സുന്ദരന്മാർ, എന്തും ചെയ്യാൻ കഴിവുള്ളവർ, ആരാലും പൂജിക്കപ്പെടുന്നവർ എന്നുള്ള അഹങ്കാരത്തോടെ അവർ ഒരിക്കൽ മദ്യപാനം ചെയ്തു മദോന്മത്തരായി കുറെ സുന്ദരാംഗികളായ ദേവനാരികളുമൊരുമിച്ച് പാവന മന്ദാകിനിയായ ഗംഗയുടെ തീരത്ത് ഭഗവാൻ പരമശിവൻ പള്ളികൊള്ളുന്ന കൈലാസ പുണ്യശൈലത്തിനടുത്ത് ഒരു രമണീയ വനസ്ഥലികയിൽ വന്ന് പലവിധ രതിലീലകളാടി രമിച്ചാനന്ദിച്ചു. വസ്ത്രങ്ങളഴിച്ചു കരയിൽ വെച്ച് പൂർണ്ണനഗ്നരായി അവർ ആ സുകുമാരനദാംഗികളുമൊരുമിച്ച് അവരും പൂർണ്ണനഗ്നകളാണ് ഗംഗയിലിറങ്ങി കൊമ്പനാനകൾ പിടിയാനകളെ പരിരംഭണം ചെയ്തു മതിച്ചിളകിമറിഞ്ഞ് മദനക്രീഡകൾ നടത്തുന്നതുപോലെ ദേവാസുര മാനുഷജാതികൾക്കാർക്കും യോജിക്കാത്ത വിധത്തിലുള്ള ഭ്രാന്ത ശൃംഗാര ചേഷ്ടകൾ കാട്ടി പുളച്ചു രസിച്ചു മാരോത്സവം ഘോഷിക്കാൻ തുടങ്ങി. ആ സമയം നാരദമുനി മൃത്യുഞ്ജയ ദർശനത്തിനു വേണ്ടി കൈലാസത്തിൽ ആഗമിച്ചു. കൈകാലുകളും മുഖവും പ്രക്ഷാളനം ചെയ്ത് ശുദ്ധിയാക്കുന്നതിനു വേണ്ടി അദ്ദേഹം മന്ദാകിനി തടത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച മുനീശ്വരനെ അത്യന്തം കോപാകുലനാക്കി തീർത്തു. നഗ്നരായി പുണ്യഗംഗയിൽ സ്നാനം ചെയ്യുന്നത് തന്നെ പാപകരം. അതിലും വിശേഷിച്ച് നഗ്നരായി ഗംഗയിൽ രതിക്രീഡയാടി വിഹരിക്കുന്നത് അതിലേറെ അത്യന്ത പാപകരം. മദ്യമതം കൊണ്ട് ധർമ്മവും മനുഷ്യത്വവും മറന്ന് ബോധമില്ലാത്തവരെ പോലെ പെരുമാറിയ നിങ്ങൾ ബുദ്ധിയും ബോധവും ചേതനയുമില്ലാത്ത മരുതുമരങ്ങളായി തീരട്ടെ എന്ന് അദ്ദേഹം അവരെ ശപിച്ചു. കാമകേളി നടത്തിക്കൊണ്ടിരുന്ന കാമിനികൾ കമലാസന സൂനുവിനെ കണ്ടു ഭയപ്പെട്ടു കരയ്ക്കുകയറി പല വഴികളിലും കൂടി ഓടി എവിടെയൊക്കെയോ മറഞ്ഞു. മുനിശാപം ഏറ്റതോടുകൂടി കുബേരപുത്രന്മാർക്ക് ബോധം തെളിഞ്ഞു. അവർ കരയ്ക്കുകയറി വസ്ത്രമെടുത്ത് അഞ്ജലിബദ്ധരായി അംബുജാസന തനയന്റെ മുമ്പിൽ വന്ന് നമസ്കരിച്ച് ശാപമോക്ഷത്തിന് പ്രാർത്ഥിച്ചു. ദ്വാപരയുഗത്തിന്റെ അന്ത്യകാലഘട്ടത്തിനോടടുത്ത് ഭഗവാൻ പാൽക്കടൽ വാസൻ വസുദേവാത്മജനായി ശ്രീകൃഷ്ണ നാമധേയത്തിൽ അമ്പാടിയിൽ യശോദ എന്ന ഗോപവനിതയുടെ വളർത്തുപുത്രനായി വളരും. അന്ന് ശിശുരൂപത്തിൽ ഭഗവാൻ നിങ്ങളെ മറിച്ചിട്ട് ശാപമോക്ഷമരുളും. അതുവരെ നിങ്ങൾ അമ്പാടിയിൽ മരുതുമരങ്ങളായി നിലകൊള്ളുക. ഇപ്രകാരം അനുഗ്രഹിച്ച് വീണാധരൻ വിഹായസിൽ മറഞ്ഞു. ശാപഗ്രസ്തരായി തീർന്ന യക്ഷന്മാർ താമസം വിന മരുതുമരങ്ങളായി അമ്പാടിയിൽ വളരാൻ തുടങ്ങി. അനവധി കാലം കൊണ്ട് അവ രണ്ടും പെരുമരങ്ങളായി രൂപം പ്രാപിച്ചു.
രണ്ടു വൃക്ഷങ്ങളും ഒരാൾക്ക് ഇടയിൽ കൂടി കടന്നുപോകാൻ പാടില്ലാത്ത വിധം അത്രയ്ക്ക് അടുത്തടുത്താണ് നിന്നിരുന്നത്. നന്ദഗോപാദികൾ അവിടെ താമസിക്കാൻ വരുന്നതിന് വളരെ വളരെ ശതവർഷങ്ങൾക്കപ്പുറം മുതൽ ആ മാമരങ്ങൾ അവിടെ നിൽക്കാൻ തുടങ്ങിയിരുന്നു. ഉരലും വലിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കുന്ന സർവജ്ഞനായ ഉണ്ണിക്കണ്ണൻ ആ ഭൂരൂഹങ്ങളുടെ ശാപരഹസ്യം മനസ്സിലാക്കി. ഇനി അവർക്ക് ശാപമോചനം നൽകേണ്ട അവസരം ആസന്നമായിരിക്കുന്നു എന്നു തിരുവുള്ളത്തിൽ നിനച്ചു. മന്ദം മന്ദം മരതകവർണൻ ഉരലും വലിച്ചുകൊണ്ട് ആ മരുതുമരങ്ങളുടെ ഇടയിൽ കൂടി അപ്പുറത്തേക്ക് ഞെങ്ങി ഞെരുങ്ങി കടന്നു. ഉരലിന് കടക്കാനുള്ള ഇടം ഇല്ലാതിരുന്നതിനാൽ അത് ഇപ്പുറത്തു വിലങ്ങനെ പരിബദ്ധമായും നിന്നു. കൃഷ്ണൻ അതു വകവയ്ക്കാതെ ഉദരബദ്ധമായ ധാമം പൊട്ടാത്ത വിധം മുമ്പോട്ട് അതിശക്തിയോടെ വലിച്ചു. ഉലൂഖലം തടഞ്ഞുണ്ടായ ഊർജത്താൽ ആ അർജുന മരങ്ങൾ രണ്ടും വേരുകൾ പറിഞ്ഞ് അത്യുഗ്ര ശബ്ദത്തോടെ ഇരുഭാഗങ്ങളിലേക്കും മറിഞ്ഞു നിലം പതിച്ചു. തൽക്ഷണം ആ തരുക്കളുടെ മൂട്ടിൽ നിന്നും വൈശ്രവണപുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാർ പ്രത്യക്ഷപ്പെട്ട് ബാലഗോപാലവേഷധാരിയായ കൃഷ്ണന്റെ തിരുമുമ്പിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിച്ചു. പലവട്ടം പ്രദക്ഷിണങ്ങളും ചെയ്ത് ആ ശ്യാമള കോമളനെ വാഴ്ത്തി സ്തുതിച്ചു. ലോകൈകനാഥനായ വിഷ്ണു ഭഗവാന്റെ ദിവ്യസ്വരൂപം ആ കൊച്ചു ഉണ്ണിക്കിടാവിൽ പരിസ്ഫുരിക്കുന്നതായി കുബേരകുമാരന്മാർ ദർശിച്ചു. ശാപം മൂലം തരുക്കളായി നിന്നിരുന്ന അടിയങ്ങൾക്ക് ശാപമോക്ഷമരുളി അനുഗ്രഹിച്ച നിന്തിരുവടി അടിയങ്ങളിൽ എന്നെന്നും കനിയേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിന്നെയും പിന്നെയും അവർ ദണ്ഡനമസ്കാരങ്ങൾ ചെയ്തു. നളകൂബരമണിഗ്രീവന്മാരെ ഒരു ചെറുപുഞ്ചിരിയാൽ അനുഗ്രഹിച്ചയച്ചതിനു ശേഷം നളിനായ തലോചനൻ ഒന്നുമറിയാത്ത ഭാവത്തിൽ ഉലൂഖലബന്ധിതനായി അവിടെ പകച്ചു നിൽക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിനു ശേഷമാണ് നന്ദനും യശോദയും വ്രജവാസികളും മരങ്ങൾ മറിഞ്ഞു വീണ ശബ്ദം കേട്ടത്. പരിഭ്രാന്തരായി അവർ അവിടെ ഓടിയെത്തി. അമ്പരചുംബികളായ ആ ഭീമാകാര മരുതുമരങ്ങൾ രണ്ടും ഞെരിഞ്ഞൊടിഞ്ഞു മറിഞ്ഞു കിടക്കുന്നതും കണ്ണൻ വിഷണ്ണനായി കണ്ണുകളും നട്ടു കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് അടുത്തു നിൽക്കുന്നതും കണ്ട് അന്താളിച്ച് അയ്യോ എന്നുച്ചത്തിൽ അവർ കരഞ്ഞുപോയി. ഇങ്ങനെ വരാൻ കാരണമെന്തെന്നവർ ആലോചിച്ചു. വല്ല അസുരന്മാരും ചെയ്ത വിനകളായിരിക്കുമോ? കാറ്റുകൊണ്ട് മറിഞ്ഞതായിരിക്കുമോ? ഈദൃശം പല സംശയങ്ങളും അവർ പരസ്പരം പ്രകടിപ്പിച്ചപ്പോൾ അടുത്തു നിന്നിരുന്ന കുട്ടികൾ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, കൃഷ്ണൻ ഉരലും വലിച്ചുകൊണ്ട് ആ മരങ്ങളുടെ ഇടയിൽ കൂടി നടന്നു. ഉരല് മരങ്ങളിൽ തട്ടിത്തടഞ്ഞു. അപ്പോൾ കൃഷ്ണൻ അപ്പുറത്തും ഉരല് ഇപ്പുറത്തുമായി. കൃഷ്ണൻ ബലമായി വലിച്ചു, ഞങ്ങൾ കണ്ടതാണ്. ആ സമയം കൂറ്റൻ മരങ്ങൾ രണ്ടും ചടപടാ മറിഞ്ഞു താഴെ വീണു. അപ്പോൾ ആ മരങ്ങളുടെ ചോട്ടിൽ നിന്നും സുന്ദരന്മാരായ രണ്ടു ദിവ്യന്മാർ വന്ന് കൃഷ്ണനെ വലത്തുവെച്ച് തൊഴുത് ഏതാണ്ടൊക്കെ പറഞ്ഞു. കൃഷ്ണൻ അവരെ യാത്രയാക്കി പറഞ്ഞയച്ചു. ഇതൊക്കെയാണ് ഇവിടെ നടന്ന കഥകൾ. കേവലം നാലു വയസ്സു മാത്രം പ്രായമുള്ള കൃഷ്ണനെക്കുറിച്ച് ബാലന്മാർ പറഞ്ഞ കഥ ആർക്കും വിശ്വസിക്കാൻ തോന്നിയില്ല. നാലു വയസ്സു പ്രായമുള്ള ഒരു കുട്ടി ആകാശം മുട്ടി നിൽക്കുന്ന പെരുമരങ്ങളെ മറിച്ചിടുമോ?
അവനെ തൊഴുതു വന്ദിക്കാൻ രണ്ട് ദിവ്യന്മാർ വന്നു പോലും. എന്തെല്ലാം കമ്പങ്ങളാണ് ഈ പിള്ളേര് പറഞ്ഞുണ്ടാക്കുന്നത് എന്ന് ആളുകൾ പുച്ഛിച്ചു. ആ സമയം കോപത്തോടുകൂടി നന്ദഗോപർ പ്രിയതമയെ നോക്കി ഗൗരവസ്വരത്തിൽ ശാസിച്ചു. ദുഷ്ടേ, സ്വന്തം കുഞ്ഞിനെ ഉരലിൽ കെട്ടിയിടുകയോ? ലോകത്തിൽ ഏതെങ്കിലും തള്ള ഇങ്ങനെ ചെയ്യുമോ? ആ മരത്തിന്റെ ഇടയിൽ കിടന്ന് കുഞ്ഞു ചത്തുപോയിരുന്നെങ്കിൽ നീ എന്തു ചെയ്യുമായിരുന്നടി പാപി? ഇതിനു ശിക്ഷയായി ഉരലിന്റെ ഇണയായ ഉലക്ക കൊണ്ട് നിന്റെ നടുവിന് കൊട്ടണം. ഈ വിധം ശകാരിച്ചു സങ്കടത്തോടെ ആ പിതാവ് ഓടിച്ചെന്ന് ഓമൽ പുത്രനെ ഉരലിൽ നിന്നും മോചിപ്പിച്ച് പൂമേനിയിൽ പറ്റിയിരുന്ന ചേറും പൊടിയും തുടച്ചുകളഞ്ഞ് കൈത്തലത്തിലെടുത്ത് മാറോട് ചേർത്ത് പുണർന്ന് ചുംബിച്ചുകൊണ്ട് തന്റെ പീഠത്തിൽ വന്നിരുന്നു. പത്നിയോട് തോന്നിയിരുന്ന ഗൗരവം അപ്പോഴും മുഖത്ത് സ്ഫുരിച്ചിരുന്നു. എന്റെ കുഞ്ഞിനു വല്ല ആപത്തും സംഭവിച്ചിരുന്നെങ്കിൽ, അയ്യോ, അതെനിക്ക് ഓർക്കാൻ പോലും വയ്യ എന്നിങ്ങനെ പുലമ്പി നെഞ്ചു തടവിക്കൊണ്ട് യശോദ തനയനെ വാങ്ങാനായി അടുക്കൽ വന്ന് കൈകൾ നീട്ടി. വേണ്ട, നിന്റെ ലാളനയും പുന്നാരവുമൊന്നും ഇനി വേണ്ട. കുഞ്ഞിനെ കൊല്ലാൻ ഉരലിൽ കെട്ടിയിരിക്കുന്നു. നിനക്ക് ആ കാളിന്ദിയിൽ കൊണ്ടുചെന്ന് കെട്ടിത്താഴ്ത്താമായിരുന്നല്ലോ. യശോദ ബാഷ്പാവില നയനയായി അനുനയ വാക്കുകൾ പറഞ്ഞു കണ്ണനെ കയ്യിൽ വാങ്ങി. തലമുതൽ പാദം വരെ നൂറുവട്ടം ചുംബിച്ചു മടിയിലിരുത്തി സ്തന്യം നൽകി. അനന്തരം അവൾ മകനെ രാമച്ച വെള്ളത്തിൽ കുളിപ്പിച്ച് ദേഹത്തിൽ സുഗന്ധദ്രവ്യങ്ങളും പൂശി പട്ടുകോണകവും ഉടുപ്പിച്ചു കനകാഭരണങ്ങളും അണിയിച്ച് പാലും വെണ്ണയും ചേർത്ത് അന്നവും നൽകി കിടക്കയിൽ കിടത്തി ഉറക്കി. താൻ ചെയ്തത് സാഹസമായിപ്പോയി എന്നോർത്ത് പശ്ചാത്താപത്തോടെ അവൾ കുഞ്ഞിന്റെ കൂടെ കിടന്ന് കുറേ നേരം ആരും കാണാതെ കരഞ്ഞു. പുറത്തു വന്നപ്പോൾ ഗോപവാടത്തിലെ മിക്ക സ്ത്രീ പുരുഷന്മാരും അവിടെ നിൽപ്പുണ്ട്. ഈ അത്യാഹിതം കേട്ടറിഞ്ഞ് അവർ അവിടെ വന്നതാണ്. അവരെ കണ്ടപ്പോൾ താൻ ചെയ്ത പ്രവൃത്തി സാധൂകരിക്കാൻ വേണ്ടി ആ വധൂരത്നം വധിച്ചു. ഉണ്ണി കാണിക്കുന്ന കുസൃതികളും വേണ്ടാധീനങ്ങളുമെല്ലാം കണ്ടിട്ട് ഞാനൊന്നും ശാസിക്കുന്നില്ലെന്നാണ് ജനബോധ്യം. ഇപ്പോൾ ആ പരാതി തീർക്കാൻ വേണ്ടി ഞാനൊന്ന് ശിക്ഷിച്ചപ്പോൾ അതും പരാതിയായി. ഇതിനേക്കാൾ നല്ല ശിക്ഷ ഉലക്ക കൊണ്ട് തലക്കിട്ട് അടിക്കുകയായിരുന്നു. അതോടുകൂടി അവനെ കൊണ്ടുള്ള ശല്യവും തീർന്നു കിട്ടിയേനെ. നന്ദഗോപരുടെ ഈ മറുപടി കേട്ട് എല്ലാവരും ചിരിച്ചുപോയി. എന്തോ ആഭിചാരങ്ങളോ ക്ഷുദ്രങ്ങളോ നാട്ടിലുണ്ട്, അതാണ് അടിക്കടി ഇങ്ങനെയുള്ള ആപത്തുകൾ ഇവിടെയുണ്ടാകുന്നത് എന്ന് യശോദ തുടർന്നു പറഞ്ഞപ്പോൾ മറ്റുള്ളവരും അതു സമ്മതിച്ചു. എല്ലാവർക്കും അങ്ങനെയൊരു സംശയം ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ടായിരുന്നു.